Namaskaram Kerala. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചാപ്പാത്ത് എന്ന സ്ഥലത്താണ്.
മണിക്കൂറുകൾക്ക് മുമ്പ്
ഇവിടെ mullaperiyar ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ mullaperiyar ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ജനങ്ങൾ പ്രതിഷേധ സമരം നടത്തുന്നുണ്ട്.
കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നിന്നുണ്ടായിട്ടുള്ള
ഈ പ്രതിഷേധ സമരത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നും mullaperiyar ഇവരെത്രമാത്രം ഭയത്തിൽ ആഴ്ത്തിയിട്ടുണ്ടെന്നും ഇവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ആ കേടുപാടുകളുടെ ഫലമായിട്ട്.
mullaperiyar ഇഷ്യൂ ആയിട്ട് ഇങ്ങനൊരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ നടത്തുന്നുണ്ട്.
ഗ്രൗണ്ട് അത് പണ്ടുണ്ടായിരുന്ന ബ്രിക്ക് പോലെയല്ല, ഏറ്റവും നല്ല രീതിയിലുള്ള കോൺക്രീറ്റ് ഗ്രൗണ്ട്
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതായത് mullaperiyar സമരം ഇപ്പം
നിറച്ചിട്ടുണ്ട്. അതിന് ഒരു കാരണവശാലും ഇതൊരു പുതിയ ഡാമായി മാറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ പഠിപ്പിച്ചിരുന്നത്.
എന്താ പറയുന്നത്, 131 വർഷത്തിൽ പഴക്കമുണ്ട് ഈ mullaperiyar ഡാമിനിപ്പം.
പക്ഷേ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് 78-ല് ഈ സ്ട്രെങ്തനിങ് വർക്ക് നടത്തിയത് തമിഴ്നാട്ടിന് വേണ്ടി സ്ട്രെങ്തനിങ് വർക്ക് ചെയ്തത് ഒഴിക്കുക ആ കമ്പനി അതിനകത്ത് ഗ്രൗട്ടിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ ആ കൂടി ഈ ബോർഡിലൂടെ ഗ്രൗണ്ട് കലക്കൊഴിക്കുക മാത്രമാണ് ചെയ്തത്.
അപ്പം വളരെ വലിയൊരു അപകടാവസ്ഥയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം പലരുടെയും റിസർച്ചിൻ്റെയൊക്കെ പുറത്ത് അപകടാവസ്ഥയിൽ തന്നെയാണ് ഡാമെന്നാണ്. എങ്കിലും ഇവിടെ പലരും എന്താണ് പറയുന്നത്, ഇവിടെ നിന്ന് സമരം ചെയ്ത് വളരെ അപകടാവസ്ഥയിലാണ് ഇപ്പോൾ പൊട്ടുമെന്നൊക്കെ പറഞ്ഞ പലരും ഇപ്പം അത് നല്ല നിലയിലാണ്, ഒരിക്കലും പൊട്ടില്ല എന്നുള്ള അവസ്ഥയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്.
കാരണം അവർ പ്രഷർ പമ്പിങ് നടത്താതിരുന്നതിന്റെ കാരണം, അന്ന് പ്രഷർ പമ്പിങ് നടത്തിയിരുന്നെങ്കിൽ ഈ തൊട്ടി ഒട്ടിച്ചു വെച്ചിരുന്ന കല്ലുകൾ തള്ളിപ്പോകുമായിരുന്നു.
പക്ഷേ നമുക്ക് ഏതാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. കാരണം ഇപ്പം ഇത്ര പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഈ ചപ്പാത്ത് ജനതയുടെ ഒരു ആശങ്ക ഇതിന്
പ്രഷർ പമ്പിങ് നടത്താനുള്ള ആരോഗ്യമില്ലാത്ത ഒരു ഡാമായിരുന്നു mullaperiyar എന്ന്
ഈ ചപ്പാത്തിൽ ഈ പ്രദേശത്തെ
ഭീഷണി വരുത്തുന്നതാണ്.
പറഞ്ഞുകൊണ്ടാണ് പ്രഷർ പമ്പിങ് എന്ന് നടത്താതെ
ആൾക്കാർ മാത്രമേ ഉള്ളൂ, അതോ വേറെ വല്ലയിടത്തുള്ള ആൾക്കാർ മാത്രം?
വേറെ പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്.
ബോർഡറിനുള്ളിൽ ഗ്രൗണ്ട് മാത്രം കലക്കി ഒഴിച്ച് അന്നത്തെ ഓട്ടയടച്ചു.
ചപ്പാത്തി ജനങ്ങളാണ് കൂടുതൽ. അപ്പം ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും അല്ലാതെയൊക്കെയായിട്ട് ജനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
അതിനുശേഷം അതിനകത്ത് നടത്തിയിരിക്കുന്നത് സ്ട്രെങ്തനിങ് വർക്ക് എന്ന് പറയുന്നത് അതിനൊരു സപ്പോർട്ട് വാള് നിർമ്മിക്കുകയാണ്.
അപ്പം വളരെ വിഷമിക്കുന്ന, അതായത് പേടിജനകമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ
കൽക്കട്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം.
ഇതിനു മുമ്പ് ഇങ്ങനത്തെ
ജീവിക്കുന്നത്.
കോൺക്രീറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നിർമ്മിച്ച ഡാമാണ്.
സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ mullaperiyar ഇഷ്യൂ ബന്ധപ്പെട്ട്.
ആ ഡാമിന്റെ കൃത്രിമമാണ് അന്ന് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത്.
അപ്പോഴൊന്നും സർക്കാരോ അല്ലെങ്കിൽ കോടതിയോ വേണ്ടത്ര നടപടി എടുത്തിട്ടില്ല. എടുക്കും എടുക്കുമെന്ന് പറയുന്നല്ലാതെ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല.
ബഹുമാനപ്പെട്ട ജോയി അച്ഛൻ ഈ പടപ്പന്തലിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു പുതിയൊരു ഡാം പണിയുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രമാത്രം പ്രാബല്യത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ ബഹുമാനപ്പെട്ട ജോയി അച്ഛനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതായത് ഇപ്പം പുതിയൊരു ഡാം അപ്രാപ്യമാണെന്നാണ് പറയുന്നത്. അതൊരു പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. എങ്കിലും തമിഴ്നാട്ടിൽ വെള്ളം കിട്ടിക്കോട്ടെ, വെള്ളം കിട്ടുന്നതിന് ആർക്കും പരാതിയില്ല.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ
പക്ഷേ കേരളത്തിൻ്റെ എന്താ സുരക്ഷ ഉറപ്പ് വരുത്തണമല്ലോ.
ഈ ഡാമിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്.
വേറെ വേറെ പല മാർഗങ്ങളുണ്ടല്ലോ. അതിലിപ്പം മറ്റൊരു സോഴ്സിൽ കൂടെ വെള്ളം അവിടുന്ന് മാറ്റുക, അല്ലെങ്കിൽ എന്താ ജലനിരപ്പ് കുറയ്ക്കാം, അങ്ങനെ പല മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും.
നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വീടുകൾ നിർമ്മിച്ചിരുന്നത് മൺകട്ട കൊണ്ട് നമ്മൾ വീടുകൾ നിർമ്മിക്കുമായിരുന്നു.
ജനങ്ങളുടെ സുരക്ഷയാണ് ആവശ്യപ്പെടുന്നത്.
കുറെ കാലത്തെ ഉപയോഗത്തിന് ശേഷം അല്ലെങ്കിൽ കാറ്റ്
അവർക്ക് പുതിയ ഡാം വേണമെന്നോ ഒന്നുമല്ല.
mullaperiyar ഡാമിന് വിള്ളലുണ്ടെന്ന് പറയുന്നത് എങ്ങനെയാണ്?
മഴക്കാലമൊക്കെ അടിക്കുമ്പോഴത്തേക്ക് മൺകട്ടയുടെ പുറത്തോട്ടേക്ക് ഒഴുകുന്ന ചാണകവും കുമ്മായവും എല്ലാം ഒലിച്ചു പോകും.
അത് കറക്റ്റാണോ? അതിന് അല്ല, വിള്ളലില്ലാന്നും വിള്ളലുണ്ടെന്നൊക്കെ പലതരത്തിലുള്ള അഭിപ്രായം വരുന്നുണ്ട്.
നമ്മൾ വീട് വന്നാൽ കുറച്ച് കുമ്മായം തേക്കും.
പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
ആ രീതിയിലൊക്കെ നമ്മൾ ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു പഴയകാലത്ത്.
കാരണം നമ്മളിത് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇത്രയും വർഷത്തെ കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് തന്നെ കേടുപാടുകളുണ്ടെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
അതിനുശേഷം സിമന്റ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മൺകട്ട ഉള്ള വീടിന്റെ പുറത്ത് നമ്മൾ സിമന്റ് തേക്കാൻ തുടങ്ങി.
ഇപ്പോൾ റിസർച്ചിൻ്റെ പുറത്തിപ്പം
നമുക്കറിയാം, എന്ത് സിമന്റ് തേച്ചെന്ന് പറഞ്ഞാലും അകത്തിരിക്കുന്നത് മൺകട്ടയാണെന്ന്.
പ്രശസ്ത ചാനൽ അതായത് ന്യൂസ് എന്താണ് പറയുന്നത്,
നല്ലൊരു മഴയടിച്ചാൽ, നല്ലൊരു കാറ്റടിച്ചാൽ ഇത് തകർന്നു വീഴുമെന്ന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ മണ്ണിനോടും മലയോടും വനത്തിനോടും കാട്ടുജീവികളോടുമൊക്കെ
വേൾഡ് ഫേമസ് ആയിട്ടുള്ള ചാനലുകൾ പോലും റിസർച്ച് നടത്തി വിള്ളലുണ്ട്, അപകടാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്
പൊതുവൊരു ഭീതിയുണ്ടോ, ഭയം ഉണ്ടാവുന്നുണ്ട് ഉള്ളിൽ.
പോരടിച്ച് കരയിൽ കയറി നമുക്കെല്ലാവർക്കും അത് മനസ്സിലാവും ഇതിന് ഇത്രയേ ശക്തിയുള്ളൂ.
mullaperiyar issue വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുമല്ലോ അല്ലേ?
പക്ഷേ
അതെ അതെ, mullaperiyar ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം 2018 പ്രളയം ഉണ്ടായപ്പോൾ തന്നെ ഏകദേശം ഈ ഒരു അവസ്ഥ കണ്ട് അറിയാം.
നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മുകളിലിരിക്കുന്ന കോടതികൾക്ക് മനസ്സിലാവില്ല.
ഈ ഒരു ബിൽഡിങ്ങിന് നിരപ്പിന് വെള്ളം കയറിയൊരു സ്ഥലമാണ്.
ഈ മൺകെട്ടിന്റെ മണ്ടയിൽ സ്ട്രെങ്തനിങ് വർക്കിന്റെ പേരിൽ അല്പം കോൺക്രീറ്റ് ചേർത്താൽ ഇത് ഉറച്ചു നിൽക്കും എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല എന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ വിനയപുരസ്സരം അറിയിക്കുകയാണ്, ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് ഒന്നേ അപേക്ഷിക്കാനുള്ളൂ,
അപ്പം mullaperiyar തകർന്നാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം ഈ ഒരു മേഖല ചിന്തിക്കാൻ പോലും കാണില്ല. അതായത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ടവർ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ആ ഒരു ടവറിൻ്റെ ലെവലിന് പണ്ട് അടയാളപ്പെടുത്തിയതാണ് mullaperiyar തകർന്നാൽ
അത്രയും വെള്ളം വരുന്നത്.
ഞങ്ങൾക്ക് മാന്യമായി മരിക്കാനുള്ള ഒരു അവസരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
അത്രയും വെള്ളം വരും എന്നുള്ള കാര്യം. അപ്പം അത്രയും ഭീതിജനകമായിട്ടുള്ള അവസ്ഥയിലാണ് ഇവിടുത്തെ ഓരോ ജനങ്ങളും ജീവിക്കുന്നത്. കാരണം ഇപ്പം ഇടുക്കി ഡാമിന് ഉൾക്കൊള്ളാൻ എന്താ ഈ മുല്ലപ്പെരിയാറിന് 5 ഇരട്ടി വെള്ളം ശേഖരിക്കാനുള്ള സ്ഥലം ഇടുക്കി ഡാമിലുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള ജനങ്ങളുടെ സുരക്ഷ ഞങ്ങൾക്ക് നോക്കണമല്ലോ.
വയനാട്ടിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഉരുൾപൊട്ടി കൈയും കാലും കരളുമായി പല കഷ്ണങ്ങളിൽ 50 പൈസ കവറിൽ എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യത്തിൽ അവരെ പറക്കാൻ അവിടെ ആളുണ്ടായിരുന്നു, കേരളത്തിൽ ആളുണ്ടായിരുന്നു.
കാരണം അതിൽപ്പെടുന്നതാണ് ഞങ്ങൾ.
ബഹുമാനപ്പെട്ട കോടതി മനസ്സിലാക്കണം, ഞങ്ങൾ ഈ 30 ലക്ഷം കടലിലേക്ക്
കാരണം ആ ഒരു സുരക്ഷ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതാണല്ലോ.
ഇങ്ങനൊരു പ്രതിഷേധം മാക്സിമം ഗവൺമെന്റിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്, അതോ ഇത് കുറച്ച് നാളത്തേക്ക് ശേഷം ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ചൂടാർന്ന ആറിയ മട്ട് പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്.
ഒഴുകിപ്പോയാൽ മാന്യമായി ഒരു ശവസംസ്കാരം നടത്താനുള്ള സാഹചര്യമെങ്കിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്.
ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
കാരണം ഇതിൻ്റെ ചൂട് ആറുമ്പം, അതായത് വെള്ളം താഴുമ്പം ഈ ഒരു ഇത് അങ്ങ് നിന്ന് പോകും.
സമരത്തിന്റെ ആവശ്യങ്ങൾ, സമരത്തിന്റെ രീതികൾ നമ്മളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
പക്ഷേ അതിനു മുമ്പാണെങ്കിലും ഈ ചപ്പാത്ത് സമരസമിതി, അതായത് mullaperiyar സമരസമിതി വർഷങ്ങളോളം നീണ്ടു നിന്നൊരു സമരസമിതിയായിരുന്നു.
നിങ്ങൾ ചിന്തിക്കാം, നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല തമിഴ്നാട്ടിൽ വെള്ളം കൊടുക്കുന്നതിന് ഞങ്ങൾ എതിരാണെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് അപ്പോഴൊന്നും യാതൊരുവിധ എന്താ പറയണ്ട ഒരു ബലവും ഉണ്ടായിട്ടില്ല.
വെള്ളത്തിന് വില കൂടുതൽ വേണം എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കടലിന് കൂടുതൽ വാടക വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
പിന്നെ വീണ്ടും ഒരു ഭീതിജനകമായിട്ടുള്ള അവസ്ഥയിൽ പോകുന്നതുകൊണ്ട് ഇപ്പം ചൂട് പിടിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ നിങ്ങളോട് ഒന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പേടിക്കാതെ ഒരു
അപ്പം എങ്ങനെയെങ്കിലും മനുഷ്യരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ളൊരു ആവശ്യം മാത്രമാണ് ആവശ്യപ്പെടുന്നത്.
Thank you sir.
ദിവസമെങ്കിലും
Sir, ഇപ്പം ഇവിടുത്തെ സിറ്റുവേഷൻസിനെ പറ്റി mullaperiyar issue ആയിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ ഇങ്ങനൊരു കൂട്ടായ്മ ഇവിടെ നടത്തി, അതോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ടൊന്ന് പറയാമോ?
mullaperiyar സമരവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 10-11 വർഷക്കാലമായി mullaperiyar സമിതി എല്ലാ തരത്തിലുള്ള സമര പോരാട്ടങ്ങളും നടത്തിയൊരു സ്ഥലമാണ് ചപ്പാത്ത് എന്ന് പറയുന്നത്. കാരണം ഈ സമരങ്ങളൊക്കെ തന്നെയും mullaperiyar പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നുള്ളൊരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് mullaperiyar സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നത് തന്നെ. കാരണം ഇത് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന കേസാണ്. ഇത് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ ഇതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ തന്നെയാണ് പരിശോധിക്കേണ്ടത്. mullaperiyar പ്രശ്നത്തിന് കാരണം നമുക്കറിയാം, ഇതെല്ലാ വർഷവും കാലവർഷമാകുമ്പോൾ mullaperiyar പ്രശ്നം സജീവമാകുന്നു, കാലവർഷം ദുർബലപ്പെടുമ്പോൾ പ്രശ്നം മാഞ്ഞു പോകുന്നു ഉള്ളൊരവസ്ഥയിലാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
2006-ൽ ഇതുപോലെ തന്നെ mullaperiyar പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആരംഭിച്ച് വർഷങ്ങൾ നീണ്ടു നിന്ന ഉപവാസ സമരത്തിന് ശേഷം വയനാട്ടിലുണ്ടായ വലിയൊരു ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ തുംഗഭദ്ര ഡാമിന്റെ ഷട്ടർ തകർന്നതിന്റെ അടിസ്ഥാനത്തിലുമൊക്കെ mullaperiyar dam എന്നത് വീണ്ടും നമ്മുടെ മുൻപിൽ വലിയൊരു ഭീഷണിയുമായി വന്നിരിക്കുകയാണ്.
നമ്മളറിയാം, വയനാടുള്ളൊരു വലിയൊരു ഉരുളുപൊട്ടലുണ്ടായി. ആ ഉരുളുപൊട്ടലിൻ്റെ എത്രയോ പതിന്മടങ്ങാണ് mullaperiyar ദുരന്തമെന്ന് പറയുന്നത് തന്നെ. കാരണം അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റും. mullaperiyar ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും കേരളത്തിൻ്റെ പകുതിയോളം തന്നെ ഇല്ലാതായി പോകുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്.
നമുക്കറിയാം, കേരളത്തിലെ 35 ലക്ഷം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന mullaperiyar dam എന്നത് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും പേടി സ്വപ്നമാണ്.
കാരണം ഈ വിഷയത്തിൽ, കാരണം ഇന്നത്തെ ദിവസം ഈ സ്നേഹ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഒരു ഉപവാസ, ഒരു സർവമത പ്രാർത്ഥനയും കൂട്ട ഉപവാസമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ.
ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യേണ്ട കാലങ്ങൾ കഴിഞ്ഞുപോയി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കേണ്ട സമയമോ നമ്മളൊക്കെ പ്രവർത്തിക്കേണ്ട സമയമോ അതിക്രമിച്ചിരിക്കുകയാണ്.
ഇത് കണ്ടിട്ടെങ്കിൽ, കാരണം ഇത് ഞങ്ങൾ ദൈവത്തിൻ്റെ ഒരു പരിഗണന കിട്ടുക എന്നുള്ളതാണ്. കാരണം ദൈവത്തിൻ്റെ പരിഗണനയും അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് തീരദേശവാസികളായിട്ടുള്ള ഞങ്ങൾ ഓരോരുത്തർക്കും പറയുവാനുള്ളത്.
നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അത് നമ്മുടെ അവകാശവുമാണ്.
ഇവിടുത്തെ ജനങ്ങൾ മാത്രം ഭീതിയിലാണ് ഇപ്പം.
അത് സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിന്നെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഈ 78-ാമത് വർഷത്തിന്റെ ആഘോഷ നടത്തുന്ന ഈ അവസരത്തിൽ വീണ്ടും mullaperiyar ഡാമിന് വേണ്ടി, നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനുവേണ്ടി നമുക്കെല്ലാവർക്കും പ്രയത്നിക്കാമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇതിന് ഈ കൂട്ട ഉപവാസത്തിനും മറ്റും എല്ലാത്തിനും ആശംസ നൽകിക്കൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും, കാരണം ഇത് വർഷങ്ങളായിട്ട് ഉള്ള ഒരു പ്രശ്നമാണ് mullaperiyar എന്ന് പറയുന്നത്. കാരണം ഇതെല്ലാ വർഷവും കാലവർഷമാകുമ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ വളരെ ഭീതിയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം മിക്ക ദിവസങ്ങളും ഇപ്പം മഴ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ, ഇന്നിപ്പം നല്ല വെയിലടിക്കുകയാണ്. വെയിലാകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ സന്തോഷവും മഴയാകുമ്പോൾ ഒരു ദുഃഖത്തിൻ്റെ അവസ്ഥയിലൂടെയാണ് ഇവിടുത്തെ തീരദേശവാസികളൊക്കെയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നന്ദി, നമസ്കാരം.
കാരണം ഇതിനൊരു ഉചിതമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകാത്ത പക്ഷം ഇത് വലിയൊരു ദുരന്തത്തിൽ മാത്രമേ ഈ പ്രശ്നം തീരുകയുള്ളൂ.
അടുത്തതായി നമ്മുടെ ജില്ലയിലെ പ്രമുഖനായ മാധ്യമപ്രവർത്തകനും mullaperiyar സമരങ്ങൾക്ക് എന്നും പിന്തുണ നൽകിയിട്ടുള്ളതുമായ ശ്രീ MC Boban അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു സംസാരിക്കുന്നതിന്.
ആയതുകൊണ്ട് ആ ദുരന്തം കണ്ടിട്ട് ഇതിന് പ്രശ്നത്തിന് തീരുമാനമാക്കാൻ ബഹുമാനപ്പെട്ട നീതിപീഠവും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റുകളും നിൽക്കാതെ അതിനു മുമ്പായി തന്നെ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഡാം സുരക്ഷിതമല്ല എന്ന് എല്ലാ ഗവൺമെൻറ്റുകളും പറയുന്നുണ്ട്, എല്ലാ പഠന റിപ്പോർട്ടുകളും പറയുന്നുണ്ട് mullaperiyar dam സുരക്ഷിതമല്ല. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടുകൂടാ? നമ്മളൊരിക്കലും പറയുന്നില്ല തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതോടൊപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് സംരക്ഷണം വേണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ മുദ്രാവാക്യവും.
സുരക്ഷിതത്വം വേണം.
ആയതുകൊണ്ട് mullaperiyar പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകാത്ത പക്ഷം വലിയൊരു ദുരന്തത്തിൽ മാത്രമേ ഇത് പോയി തീരുകയുള്ളൂ.
അപ്പം mullaperiyar ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഫാദറിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇപ്പം ഞങ്ങൾ ഇവിടെ കൂടിയതിൻ്റെ ഉദ്ദേശം ഇതൊരു സമരമായിട്ടല്ല, ആദ്യം തന്നെ ഇത് പറയുകയാണ്. ഇതൊരു സ്നേഹ കൂട്ടായ്മയാണ്. ഈ പ്രദേശവാസികളുടെ ഒരു ആശങ്ക അറിയിക്കാനായിട്ടാണ്.
ഈ ഒരു മുല്ലപ്പെരിയാറെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാകാതെ കാലകാലങ്ങളായി ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഇതിൻ്റെ കേസ് സുപ്രീം കോടതിയിലാണ്. ഈ ചപ്പാത്തിൽ വലിയ ലക്ഷങ്ങൾ പങ്കെടുത്തുകൊണ്ട് വലിയ സമരം നടന്നു.
ഒരു ഭക്തിയുടെ പേരിൽ ഒരു കൂട്ടായ്മ കൂടി ശരിയാണ്.
ഒരു 3 ലക്ഷത്തോളം വരുന്ന ആൾക്കാരുടെ ഒപ്പുശേഖരണം നടത്തി.
ഒരു ഡാം കൊണ്ട് പ്രാർത്ഥിക്കുക ഒരിക്കലും ഡാമിനെ പിന്നീട് സംരക്ഷിക്കില്ല, അത് ഹിസ്റ്റോറിക്കൽ ശരിയാണ്.
ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ചേർന്ന് അന്നത്തെ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്ക് അയച്ചു, മുഖ്യമന്ത്രിമാർക്ക് അയച്ചു, അതുപോലെ തന്നെ ജലവിഭവ മന്ത്രിമാർക്ക് അയച്ചു.
പ്രാർത്ഥിക്കുക അല്ലാതെ നമുക്ക് എന്താണ് ചെയ്യുക? പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുക. പറഞ്ഞു തീരാത്ത പറഞ്ഞു. ഒരാൾക്ക് കാലൊടിഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന യാതൊരു കാര്യമില്ല.
അപ്പം ഇന്ന് കേസ് സുപ്രീം കോടതിയിലാണ്. അപ്പം അതിനുവേണ്ടി നമുക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നുള്ള ഒരു ആശങ്ക, ഈ പ്രദേശവാസികളുടെ ഒരു ആശങ്ക അറിയിക്കാനായിട്ടാണ് ഈ പ്രത്യേകിച്ച് ഈ മതസ്ഥർ അവിടെ സ്നേഹക്കൂട്ടം ഈ ഇവിടുത്തെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പേടികൂടാതെ ജീവിക്കണം, അതുപോലെ തന്നെ ആശങ്കയില്ലാതെ ജീവിക്കണം.
പ്രാർത്ഥിക്കപ്പെടത്തില്ല എന്ന് പറഞ്ഞ പോലെ ഡാമിനെ ഇത് ഡീകമ്മീഷൻ ചെയ്യുക ജലപരിചയം സാധ്യമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഈ ഡാമിന്റെ അവസ്ഥ അധികാരികളുടെ കയ്യിലെത്തിയ സുപ്രീം കോടതിയിലുള്ള നല്ലൊരു ഇടപെടൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വരിക, അതിന്റെ അധികാരം എന്താ ചെയ്യുക, പ്രത്യേകമായ കയ്യിലേക്ക് യോഗം എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് യോഗം സംഘടിപ്പിച്ചതിൽ കാര്യമുണ്ട്.
ഇവിടുത്തെ പച്ചയായ മനുഷ്യരുണ്ട്, ഇവിടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഉണ്ടാകണം. അതിന് അധികാരികളെ ബന്ധപ്പെട്ട് പരിഹാരം കണ്ടെത്തണം എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
മറ്റുള്ള ആളുകൾ കരുതുന്ന പോലെയല്ല, പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലും ഡാമിനെ പ്രശ്നമല്ല തീരുക.
മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി ദൈവത്തോട് ഞങ്ങളെ സംരക്ഷിക്കണമേ, ഈ പ്രദേശവാസികൾക്ക് യാതൊരു അപകടവും വിപത്തും കൂടാതെ സംരക്ഷിക്കണമെന്നുള്ള ഒരു സർവമത പ്രാർത്ഥനയാണ് ഇന്നിവിടെ നടത്തുന്നത്.
സുപ്രീം കോടതിയുടെ ഇടപെടൽ ഈ ഒരു പ്രശ്നത്തിൽ തീരുമാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.